അനീസ് ഇപ്പൊ പറ്റ പോയാ.
<laughs> അനീഷിനെ കാണാനില്ല. അനീഷ് ഒന്ന് ഒതുങ്ങിയിരിക്കണം.
എടാ, അനീസ് ഇപ്പൊ ഒന്നിനും ഇതല്ല, ആക്റ്റീവായിട്ട് നിക്കണില്ല.
എന്താ അങ്ങനെ?
എനിക്കറിയില്ല ഓൻ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ആയത്.
ഇന്നലെ മോഹൻലാൽ കഴിഞ്ഞ എപ്പിസോഡിൽ അവനോട് പറഞ്ഞില്ലേ, ഇങ്ങനെ ഇങ്ങോട്ട് എന്താ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചില്ല. അപ്പോൾ അവൻ വിചാരിച്ചിട്ടുണ്ടാവും, ഓ ഇത് പുറത്തേക്ക് നെഗറ്റീവായിട്ടാണോ പോണത് ചിന്തിച്ചിട്ടുണ്ടാവും അവൻ. അപ്പം ഇനി കുറച്ച്
ഓൻ ചിന്തിച്ച തെറ്റായി പോയിട്ടോ.
അത് തെറ്റായിയാണ് നിൽക്കണത് എന്ന് പോകാൻ അറിയില്ലല്ലോ. ഓൻ അതിൻ്റെ അകത്ത് നിൽക്കണോലെ എന്താ ചിന്തിക്കാറ് ചെയ്, അതിനകത്ത് കയറിയാലേ അതിൻ്റെ അകത്ത് മനസ്സിലാവുള്ളൂ.
ആ,
ഓല് ചിന്തിക്കലിപ്പം ഞാനിപ്പോൾ ഈ ചെയ്യണത്, ഞാനീ പറയണതും പ്രവർത്തിക്കണതൊക്കെ ജനങ്ങളെങ്ങനെ എടുക്കണത്. അപ്പം ഇവർക്കിതാകെ അറിയാനുള്ളൊരു ഒരു ചാൻസ് എന്ന് പറഞ്ഞാൽ മോഹൻലാൽ വരുമ്പോൾ പറയുന്ന സംസാരത്തിൽ നിന്നാണ് അവർക്കത് കിട്ടുക. അപ്പോൾ മോഹൻലാൽ ഓരോ ഇൻഡുകൾ എല്ലാവർക്കും കൊടുക്കും.
കിട്ടുക. ആ,
പക്ഷെ അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കണോലാണ് അവിടെ വിജയിക്കുക. അല്ലാത്തവർ അതിനെ തെറ്റിദ്ധരിച്ച് കാണ്ട് എന്തെങ്കിലും ചെയ്താൽ, അപ്പം അതിലിപ്പോൾ അനീഷ് എനിക്ക് തോന്നുന്നു അങ്ങനെ തെറ്റിദ്ധാരണ കയറിക്കണു.
വിജയിക്കാതെ. ആ,
അതേപോലെ ശൈത്യക്കൊരു തെറ്റിദ്ധാരണ കയറിയിരിക്കണു.
ആ,
ശൈത്യക്ക് എന്നല്ല, മറ്റുള്ള കുറേ ആളുകൾക്ക് എന്താ അറിയോ, അനുമോള് പുറത്ത് നെഗറ്റീവാണെന്നാണ് എല്ലാവരും വിചാരിക്കണത് ഇപ്പോൾ. അപ്പോൾ അത് കാരണം എല്ലാവരും അനുമോളിട്ട് ഇതാക്കണത് ഇപ്പോൾ.
ആ,
മനസ്സിലായോ?
അതന്നെ.
അതൊക്കെ ഇവരെ തെറ്റിദ്ധാരണകളാണ്.
ആ,
അവർ അറിയുന്നില്ലല്ലോ, പുറത്തുള്ള അവസ്ഥ അവർ അറിയുന്നില്ലല്ലോ. അവർ വിചാരിക്കൽ അങ്ങനെയാണെങ്കിൽ ആ വിചാരണ തെറ്റാണ്.
അറിയുന്നില്ല. പക്ഷെ ആ അനീഷ് ഇങ്ങനെ മാറി നിന്നത് ഭയങ്കര മോശമായി പോയി. ഓൻ ആ ഒരു വന്ന ഒരാഴ്ച രണ്ടാഴ്ച നിന്ന പവറിൽ തന്നെ ഓൻ തുടർന്ന് പോണ്ടിന്ന്.
ആ പക്ഷെ ഇത് പറയാൻ പറ്റൂല, അവന് ഇനി ഏത് രീതിയിലാണ് വരിക എന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഇപ്പത്തെ നോക്കണ്ട.
അല്ല, ഇനി ഓന്റെ ഗെയിം പ്ലാൻ എങ്ങനെയാന്ന് നമുക്ക് അറിയാനും പറ്റൂല കേട്ടോ. പോകെ പോകെ അറിയുള്ളൂ.